ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ടൈൽസിന് എത്ര ബഡ്ജറ്റായി എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ടൈൽ പണീൻ്റെ മുന്നേ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കുറച്ച് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ആൻഡ് this നമുക്ക് ടൈലിൻ്റെ ബഡ്ജറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ടൈല് വാങ്ങുമ്പോൾ നിങ്ങൾ ആദ്യം തന്നെ സമയമെടുത്ത് തെരഞ്ഞിട്ട് ടൈല് വാങ്ങണം കേട്ടോ. നിങ്ങൾ അടുത്തുള്ള ഷോപ്പുകളിൽ, അടുത്തുള്ള ടൗൺ ഏരിയകളിലുള്ള ഷോപ്പുകളിലൊക്കെ പോയിട്ട് നിങ്ങൾ ഏതാണോ, അതായത് ഗ്ലോസി ആണോ മാറ്റ് ആണോ സാറ്റ് മാറ്റ് ആണോ ഏതാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ തെരഞ്ഞ് കുറച്ച് സമയമെടുത്ത് തെരഞ്ഞുങ്ങാണ്ട് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് കറക്റ്റ് അളന്നതിന് ശേഷം ആ ഒരു സ്ക്വയർ ഫീറ്റ് കംപ്ലീറ്റ് ഉണ്ട് എന്നുള്ളതിന് ശേഷം മാത്രം നിങ്ങൾ ടൈൽ ഇറക്കിയാൽ മതി. അതേപോലെ തന്നെ അഡ്വാൻസ് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പല സൈറ്റുകളിലും പകുതി പണിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. പകുതി പണി പെൻഡിങ്ങിലാണ്, ടൈല് വരാനുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ അത് ഭയങ്കര റിസ്ക് ആവട്ടെ, നമ്മളെ സമയവും കാര്യങ്ങളൊക്കെ അങ്ങനെ പെൻഡിങ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ടൈൽ എടുക്കുമ്പോൾ ഫുൾ ടൈൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇറക്കിയാൽ മതി. പിന്നെ ടൈലിൽ നമുക്ക് ബഡ്ജറ്റ് കുറക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്ലോസി ആണെങ്കിൽ കുറച്ചും കൂടെ ബഡ്ജറ്റ് കുറയും. പിന്നെ അതുപോലെ തന്നെ ടൈലിൽ തന്നെ പല രീതിയിൽ വരുന്നുണ്ട്, ഫുൾ ബോഡി അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളെ കയ്യിലെ ബഡ്ജറ്റിനനുസരിച്ച് എങ്ങനെയാണ് ഏത് മോഡലാണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത് മഞ്ചേരി സിൽവാൻ എന്നാണ്. അത് ഞാൻ മുമ്പേ വീഡിയോ ചെയ്തതുമാണ് കേട്ടോ. പിന്നെ നമ്മൾ അത്യാവശ്യം സമയം എടുത്തിട്ട് ടൈല് തിരഞ്ഞെടുക്കണം എന്ന് പറയുന്നത് എന്താ പറയുക, നമ്മൾ പല ഷോപ്പുകളിൽ കയറി ഇറങ്ങുമ്പോൾ അവർ അവരെ കയ്യിലുള്ള ടൈലിൻ്റെ പോസിറ്റീവ്സും മറ്റുള്ള ടൈലിൻ്റെ നെഗറ്റീവ്സും നമുക്ക് പറഞ്ഞുതരും. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഷോപ്പുകളിലൊക്കെ കയറി ഇറങ്ങിയാൽ നമുക്ക് ഏതാണ് വേണ്ടത് എന്നുള്ളൊരു ധാരണയിലോട്ട് നമുക്ക് എത്താൻ പറ്റും കേട്ടോ. നമ്മളിപ്പോൾ ഒറ്റ ഷോപ്പിൽ കയറിയിട്ട് അവിടുന്ന് തന്നെ മതി അവിടുന്ന് തന്നെ എടുക്കാന്നാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ടൈലിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് വലിയൊരു പൊട്ടത്തരാവും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മീൻസ് ഭർത്താവും ഭാര്യ അല്ലെങ്കിൽ ആരാണ് ഉള്ളത് വെച്ചെങ്കിൽ ഓരോന്ന് പോയിങ്ങാണ്ട് എല്ലായിടത്തും ഒന്ന് പോയിട്ട് കയറി ഇറങ്ങി നിങ്ങളെ മനസ്സിലുള്ളൊരു ഡിസൈനുമായിട്ട് ഒത്തിണങ്ങുന്നത് എവിടെയാണെന്നുള്ളതൊക്കെ നോക്കിയിട്ട് ഒക്കെ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഭയങ്കര വരയും കുത്തൊക്കെ ഉള്ളതിനേക്കാളും ഒന്നുകൂടെ നല്ലത് എപ്പോഴും ഒരു മിനിമലായിട്ട് ടൈല് ചൂസ് ചെയ്യണതാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഇത് കാണേണ്ട ആൾക്കാരാണ്, അതുപോലെ തന്നെ ഡെയിലി ഇതിൽ പണിയെടുക്കേണ്ട ആൾക്കാരാണ്, ഡെയിലി ഇതിലൂടെ നമുക്ക് പാസ് ചെയ്യേണ്ട ആൾക്കാരാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ദിവസം കാണ കാണുന്ന വെച്ചെങ്കിൽ നമുക്കത് ഭയങ്കര കൗതുകമാണ്. പക്ഷേ ഡിസൈന് കുറച്ചുകൂടെ ഒരു മിനിമൽ ആണെങ്കിൽ നമുക്ക് എന്നും ആ ഒരു രീതിയിൽ തന്നെ പോകാൻ പറ്റും. ഭയങ്കര ഡിസൈനൊക്കെ വരുമ്പോൾ നമുക്കതൊരു കുറച്ച് കാലം കഴിഞ്ഞാൽ അതിനോടൊരു മട്ടിപ്പ് വരും. അതുകൊണ്ട് പറയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ കുറച്ച് ബഡ്ജറ്റ് കൂടുതലാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്ലോസി അല്ല എടുത്തിട്ടുള്ളത്, അതുപോലെ തന്നെ മാറ്റും അല്ല, ഒരു Baby mat, satin matte, silk matte എന്നൊക്കെ പറയുന്ന ആ ഒരു ടൈലാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഗ്ലോസി ആകുമ്പോൾ നമ്മൾ മുകളിലെ ലൈറ്റൊക്കെ റിഫ്ലക്ട് ചെയ്തിട്ട് നമ്മളെ കണ്ണിന് അത് ഭയങ്കര പ്രയാസം ഉണ്ടാക്കും. ഒന്നാമത് കണ്ണിന് അത്യാവശ്യം നല്ല പ്രശ്നമുള്ള ഒരാളാവുകൊണ്ട് തന്നെ നമുക്ക് ലൈറ്റൊന്നും അധികം നോക്കാൻ കഴിയൂല. അപ്പം അങ്ങനെ ഉണ്ടാവുകൊണ്ട് തന്നെ ഗ്ലോസി വേണ്ട എന്നുള്ളത് ആദ്യം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മാറ്റാണ് പിന്നെ നമുക്ക് സെക്കൻഡ് ഓപ്ഷൻ വരുന്നത്. മാറ്റിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വെച്ചവരൊക്കെ പറയുന്നത് ചളി പിടിക്കുന്നുണ്ട് എന്നുള്ളത്. അതായത് ചളി നമ്മൾ അത്രയും ഹാർഡായിങ്ങാണ്ട് കഴുകി എടുക്കന്നെ വേണം. അപ്പം അതും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ളൊരു സംഭവമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. സ്ക്രാച്ച് ഒന്നും അധികം വീഴൂല, അതുപോലെ തന്നെ ഗ്ലോസി അല്ല. പിന്നെ ചളി അങ്ങനെ പിടിച്ച് നിന്നാൽ നമുക്ക് തുടച്ചാൽ, നമ്മൾ ഗ്ലോസിമ തുടച്ചാൽ ചളി എടുക്കൂലേ, അതുപോലെ തന്നെ നമുക്ക് ഇതിന്മേ എടുക്കാന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. എന്താണെങ്കിലും ഇപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് നിലത്ത് ഓരനെ ഷീറ്റൊക്കെ വിരിച്ച് നല്ല വൃത്തിയിൽ വിരിച്ച് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൈലിൻ്റെ ബഡ്ജറ്റ് കുറക്കാൻ പറ്റുന്ന മറ്റൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ എല്ലാ എല്ലാ ഏരിയക്കും ഒരുപോലത്തെ ടൈൽ എടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വേസ്റ്റ് പീസുകൾ മാക്സിമം കുറഞ്ഞ് കിട്ടും. പിന്നെ ഇപ്പോൾ ആറ് നാലിൻ്റെ ടൈല്, എട്ട് നാലിൻ്റെ ടൈല്, അങ്ങനെയൊക്കെ വലിയ വലിയ ടൈലുകളൊക്കെ വരുന്നുണ്ട്. അപ്പം നിങ്ങളൊരു വീട് എങ്ങനെയാണ് ഇപ്പോൾ ചെറിയ ചെറിയ റൂമുകളൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള ടൈലുകൾ നിങ്ങൾ എടുത്താൽ മതി. വലിയ ടൈൽ എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് പണിക്കൂലിയും കൂടെ കൂടും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ബാത്റൂമുകളാണ്. പലരും പല രീതിയിലാണ് ബാത്റൂം ചെയ്യുന്നത്. അതായത് ഒരു ചുമര് വേറെ, അല്ലെങ്കിൽ രണ്ട് ചുമര് ഒരേപോലെ, രണ്ട് ചുമര് വേറെ രീതിയിലൊക്കെ. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വേസ്റ്റ് പീസൊക്കെ കുറയാൻ ഒരേ എല്ലാ ചുമരുകളൊക്കെ എല്ലാതും ഒന്നും, അതുപോലെ തന്നെ നിലത്തേക്ക് ഒന്നും എല്ലാ ബാത്റൂമും ഒരേ ഡിസൈനൊക്കെ ആക്കിയെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ ടൈല് വന്നിക്കണെന്ന് വെച്ചാൽ രണ്ട് രണ്ടിൻ്റെ ടൈല് വന്നിട്ടുണ്ട്, പിന്നെ നാല് രണ്ടിൻ്റെ ടൈല് വന്നിട്ടുണ്ട്, ആറ് നാലിൻ്റെ ടൈല് വന്നിട്ടുണ്ട്, പിന്നെ അഞ്ച് മൂന്നിൻ്റെ ടൈലും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഏത് വീഡിയോ ഇട്ടാലും ഫസ്റ്റ് തന്നെ നമ്മൾ വീഡിയോൻ്റെ എത്ര വീടിൻ്റെ സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെയാണ് ചോദിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. പിന്നെ വീടിൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ റൂമുകളുടെ കണക്കും കാര്യങ്ങളൊക്കെ കറക്റ്റ് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് പേശി ഒരു നൂറ് സ്ക്വയർ ഫീറ്റും പിന്നെ ഒരു ഫസ്റ്റ് ഫ്ലോർ ഒരു നാനൂറ്റി എഴുപത്താറ് സ്ക്വയർ ഫീറ്റും ഇങ്ങനെയാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഇനി ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഇത്ര സ്ക്വയർ ഫീറ്റ് ഉള്ളൂ വെച്ചെങ്കിലും ടൈലിടുമ്പോൾ ഇതിൻ്റെ ഇരട്ടി സ്ക്വയർ ഫീറ്റ് നമുക്ക് വരും ചെയ്യും കേട്ടോ. സൈഡിൽ കൂടി ഉള്ളതൊക്കെ കൂടെ വരുമ്പോഴത്തേന് നമുക്ക് എന്താണെങ്കിലും നല്ലൊരു സ്ക്വയർ ഫീറ്റ് കണക്ക് തന്നെ വരും. അതിൽ നമ്മൾ ഫ്ലോറിലോട്ട്, അതായത് നമ്മൾ റൂമുകളുടെയൊക്കെ ഫ്ലോറിലോട്ട് എടുത്തിട്ടുള്ളത് ആറ് നാലിൻ്റെ ടൈലാണ് കേട്ടോ. ഏകദേശം ഒരു എൺപത്തെട്ട് രൂപയാണ് സ്ക്വയർ ഫീറ്റിന്, എൺപത്തിയെട്ട് കേട്ടോ സ്ക്വയർ ഫീറ്റിന് വന്നിട്ടുള്ളത്. ടോട്ടൽ പറയുകയാണെങ്കിൽ ആറ് നാലിൻ്റെ ടൈലിന് മാത്രം ഒരു ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തൊമ്പത് രൂപ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഓപ്പൺ ടെറസിൽ രണ്ട് രണ്ടിൻ്റെ ടൈലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊരു ബിസ്ക്കറ്റ് കളർ മാറ്റായിട്ടാണ് വരുന്നത്. അതിന് മുപ്പത്തിയെട്ട് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വന്നിട്ടുള്ളത് കേട്ടോ. ഏകദേശം നാൽപ്പത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ ഈ ഒരു ടൈലിന് മാത്രം വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാത്റൂമുകളാണ്. ബാത്റൂമിൻ്റെ വാളിന് നമ്മൾ വൈറ്റ് ഗ്ലോസിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ സ്ക്വയർ ഫീറ്റിന് ഏകദേശം അമ്പത്തിരണ്ട് രൂപയാണ് വന്നിട്ടുള്ളത്. ടോട്ടൽ ഒരു നാൽപ്പത് മുന്നൂറാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാത്റൂമിൻ്റെ ഫ്ലോറിന് നമ്മൾ ഈ ഒരു സിൽക്ക് മാറ്റ് തന്നെ ഒരു ഗ്രേ കളറാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിന് അമ്പത്തിയെട്ട് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വന്നിട്ടുള്ളത്. രണ്ടേ നാലിൻ്റെ ടൈലാണ് നമ്മൾ ഫ്ലോറിനാണെങ്കിലും വാളിനാണെങ്കിലും എടുത്തിട്ടുള്ളത്. ഒമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് രൂപ നമുക്ക് ബാത്റൂമിൻ്റെ ഫ്ലോർ ടൈലിന് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റെപ്പിന് കജാരിയൻ്റെ ലപ്പോത്ര ടൈലായിട്ട് പതിനഞ്ച് എം എമ്മിൻ്റെ വരുന്നുണ്ടല്ലോ, അത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് വന്നിട്ടുള്ളത്. അതിന് പതിനെട്ടായിരത്തി നൂറ്റി മുപ്പത്തഞ്ച് രൂപ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പാഷ്യോക്കും അതുപോലെ തന്നെ ഒരു നാല് ബേ വിൻഡോ മോഡലായിട്ട് വരുന്നുണ്ട്. ബേ വിൻഡോമൊക്കെ നമ്മൾ ഏകദേശം ഒരു വുഡൻ ടച്ചിലെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പാഷ്യോക്ക് ഒരു അഞ്ച് മൂന്നിൻ്റെ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അതിനൊരു ടോട്ടൽ ബില്ല് പതിനൊന്ന് മുന്നൂറ്റി അമ്പത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രണ്ട് സ്റ്റെപ്പ് ഉണ്ടല്ലോ, അവിടെ നമ്മൾ ഗ്രാനൈറ്റിൻ്റെ ലെതർ ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ലെപ്പോത്ര അല്ലേ, ഗ്രാനൈറ്റ് ലെപ്പോത്ര, അതിൽ ലെതർ ഫിനിഷ് കേട്ടോ. അതിന് നമുക്ക് ടോട്ടൽ പതിനെട്ട് മുന്നൂറ്റി അമ്പത് വന്നിട്ടുണ്ട്, അതിൻ്റെ മോൾഡിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു ടോട്ടൽ നമുക്ക് ടൈൽസിന് മാത്രം മൂന്ന് ലക്ഷത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് രൂപ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ടൈലിൻ്റെ കൂടെ തന്നെ അത് ഇറക്കൂലി മാത്രം, അതായത് നമ്മൾ ടൈല് നമുക്ക് ഇവിടെ എത്തിച്ചു തരും, പക്ഷെ ഇവിടുന്ന് നമ്മൾ അറക്കണം. അതിൽ ഇറക്കൂലി മാത്രം നാലായിരത്തി അറുന്നൂറ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു എഴുന്നൂറ് രൂപ മറ്റേ ടൈല് വാങ്ങിയതിൻ്റെ ഒക്കെ ഒരു വെഹിക്കിൾ റെൻറ്റും ഏകദേശം അഞ്ച് മുന്നൂറ് അങ്ങനെയും വന്നിട്ടുണ്ട്. നമുക്ക് ടൈലിൻ്റെ ഇറക്കൂലിയും ടൈല് വാങ്ങിയതും മാത്രമായിട്ട് മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബഡ്ജറ്റ് നമ്മളിത് ഷെയർ ചെയ്യുന്നത് ഒരുപാട് പേര് എന്നെ ചീത്ത പറയട്ടോ, എന്തിനാ ഇപ്പോൾ ഇവിടെ വന്നുകൊണ്ട് എൻ്റെ കണക്കും കയ്യും പറയണെന്നുള്ളത്. ഈ ഒരു ബഡ്ജറ്റ് ഷെയർ ചെയ്യണത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാനാട്ടോ. വീട് പണി എടുക്കുന്നവർക്കൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടും. നമുക്ക് ടൈൽ നമ്മൾ ഏകദേശം ഈ ഒരു സ്ക്വയർ ഫീറ്റിൻ്റെ എടുക്കുകയാണെങ്കിൽ ഇത്ര പോകുന്ന വീട്ടിന് ഏകദേശം ഇത്ര വരും എന്നുള്ളത്. പിന്നെ ഇതിൽ ടൈലിൻ്റെ പൈസ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ടൈൽ ഒട്ടിക്കാനുള്ള സംഭവങ്ങൾ വേറെ ഉണ്ട്, പണിക്കൂലി വേറെ ഉണ്ട്, പിന്നെ നമുക്ക് തേപ്പ് തേപ്പ് വേറെ വരും. അപ്പോൾ അതിന് എംസാൻഡും സിമെൻറ്റും വേറെ വരും, പണിക്കൂലിയൊക്കെ വേറെ വരും കേട്ടോ. ഒരുപാട് പേർക്കൊരു കൺഫ്യൂഷനാണ് എങ്ങനെയാണ് ടൈലിന് എമൗണ്ട് വരിക, ഈ ഒരു മോഡലിന് എങ്ങനെ വരും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഗ്ലോസിയാണ് എടുക്കുന്നത് വെച്ചെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഒരു പകുതി ബഡ്ജറ്റ് കണ്ടാൽ മതിയാവും. മാറ്റും സാറ്റ് മാറ്റുമൊക്കെ പോകുമ്പോഴത്തേന് കുറച്ച് റേറ്റ് കൂടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പേജ് ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ശരി, thank you, by.